പ്രണയാർദ്രരായി ഷെയ്ന് നിഗവും സാക്ഷിയും. ഹാൽ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പുറത്ത്. ഷെയ്ൻ നിഗം നായകനായെത്തുന്ന, വീര സംവിധാനം ചെയ്യുന്ന ഹാൽ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പുറത്തിറങ്ങി. തൊണ്ണൂറ് ദിവസമാണ് ഹാലിന്റെ ചിത്രീകരണം നീണ്ടുനിന്നത്. സംഗീതത്തിനു പ്രാധാന്യം നൽകി എത്തുന്ന ചിത്രം ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ്. ലിറ്റിൽ ഹാർട്സ് ചിത്രത്തിന് ശേഷം ഷെയ്ൻ വീണ്ടും പ്രണയനായകനായി എത്തുന്ന ചിത്രമാണ് ഹാൽ. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. പ്രണയാർദ്രരായി നിൽക്കുന്ന ഷെയ്നും സാക്ഷിയും ആണ് പോസ്റ്ററിലുള്ളത്. ജോണി ആന്റണി, നിശാന്ത് സാഗർ, മധുപാൽ, ജോയ് മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഹാലിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് കോയയാണ്. ഓർഡിനറി, മധുര നാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന സിനിമയാണ് ഹാൽ. പ്രമുഖ ബോളിവുഡ് ഗായകൻ ആതിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിനായി പാടുന്നു എന്ന പ്രത്യേകത കൂടി ഹാലിനുണ്ട്. തിങ്ക് മ്യൂസിക്കാണ് മ്യൂസിക് പാർട്ണർ. മലയാളത്തിനു പുറമെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി ഒരേ സമയം റിലീസ് ചെയ്യുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് കളർഫുൾ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് നന്ദ്ഗോപൻ വി ആണ്. Camera Ravi Chandran, art direction Prashanth Madhav Nathan, editor Akash Joseph Varghese, project designer Shamnas M Ashraf, costume design Dhanya Balakrishnan, Sanjay Gupta, production controller Jinu P K, makeup Amal Chandran, choreography Sandy Sherif, Dinesh Kumar master, ഗാനരചന വിനായക് ശ്രീകുമാർ, ബിൻസ് മുത്തു, നീരജ് കുമാർ, മൃദുൽ മീർ, അബി അസോ. Director Manish Bhargavan, project coordinator Jibu J D, digital marketing Obscura Entertainments, V F X Mindstein Studios, publicity designs Ten Point Stills, S P K Shuhaib, overseas distribution Phars Films, P R O Vazhoor Jose, Athira Diljith.